പല വീഡിയോകളുടെയും താഴെ വരുന്നൊരു കമൻറ്റാണ് എങ്ങനെയാണ് ഫെഡറൽ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ക്ലോസ് ചെയ്യുന്നതെന്ന് ചോദിച്ചുകൊണ്ട് എല്ലാ കമൻറ്റിനും റീപ്ലൈ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ അതിന് പ്രത്യേകിച്ചൊരു സ്റ്റെപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. മറ്റു ക്രെഡിറ്റ് കാർഡ് എങ്ങനെയാണ് ക്ലോസ് ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് ഫെഡറൽ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡും ക്ലോസ് ചെയ്യുന്നത്. എന്തായാലും അതിനെപ്പറ്റി ഒരു ഡെഡിക്കേറ്റഡ് വീഡിയോ ചെയ്യാമെന്ന് തോന്നി. അപ്പോൾ എങ്ങനെയാണ് ഫെഡറൽ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ക്ലോസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ് ക്ലോസ് ചെയ്യും മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ക്ലോസ് ചെയ്തതിന് ശേഷം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനെയുള്ള വിശദാംശങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫെഡറൽ ബാങ്ക് മൂന്ന് വേരിയൻറ്റ് കാർഡുകളാണ് നൽകുന്നത്. ഒന്ന് സെലസ്റ്റ, മറ്റൊന്ന് ഇമ്പീരിയോ, മറ്റൊന്ന് സിഗ്നറ്റ്. എന്നോട് ആരെങ്കിലും ഫെഡറൽ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാറുള്ളത്, നിങ്ങൾക്ക് വേറെ ബാങ്കിൻ്റെ കാർഡൊന്നും കിട്ടുന്നില്ല, അതുപോലെ തന്നെ നിങ്ങൾക്ക് റിവാർഡ് പോയിന്റിൻ്റെ ബെനിഫിറ്റോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ജസ്റ്റ് ക്രെഡിറ്റ് പർപ്പസിനായിട്ട് ഒരു കാർഡ് മതി, അതും ലൈഫ് ടൈം ഫ്രീ ആയിട്ടാണ് കാർഡ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫെഡറൽ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് നോക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു കാർഡ് കൊണ്ട് പ്രത്യേകിച്ച് ബെനിഫിറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, നിങ്ങൾക്ക് വേറെ കാർഡ് കിട്ടും എന്നൊരു സിറ്റുവേഷൻ ആണെങ്കിൽ വേറെ കാർഡ് ഓപ്റ്റ് ചെയ്യുന്നതാണ് നല്ലത് എന്നാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഫെഡറൽ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് പ്രത്യേകിച്ച് ബെനിഫിറ്റോ കാര്യങ്ങളോ ഒന്നും ഇപ്പോൾ നിലവിലില്ല. അവരുടെ റിവാർഡ് പോയിന്റ് ബെനിഫിറ്റൊക്കെ പേഴ്സണലി എനിക്ക് ഫ്ലോപ്പ് ആയിട്ടാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെ ഫെഡറൽ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡുകൾ ഞാൻ ആർക്കും സജസ്റ്റും ചെയ്യാറില്ല. ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ആൻസറാണ് ഞാൻ നൽകാറുള്ളത്. ഇനി ഫെഡറൽ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് നമുക്ക് എങ്ങനെ ക്ലോസ് ചെയ്യാം? പല മാർഗ്ഗങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ആപ്പിൽ ഫെഡറൽ ബാങ്കിൻ്റെ കാർഡ് ഈ ഒരു ക്രെഡിറ്റ് കാർഡ് മാനേജ്മെൻറ്റ് സെക്ഷനിൽ പോയിട്ട് അവിടെ ഓപ്ഷനിൽ നമുക്ക് കാർഡ് ക്ലോസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. അത് വരുന്നുണ്ടെന്നൊരു ന്യൂസ് കണ്ടിരുന്നു. അത് വന്നോന്ന് എനിക്ക് കൺഫർമേഷൻ പറയാൻ പറ്റില്ല, ഞാൻ ആ ഒരു കാർഡ് ഉപയോഗിക്കുന്നില്ല. നിങ്ങൾ ഫെഡറൽ ബാങ്കിൻ്റെ കാർഡ് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മൊബൈൽ ആപ്പിൽ അങ്ങനെ കാർഡ് ക്ലോസ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നോ ഇല്ലയോ എന്ന് ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫെഡറൽ ബാങ്കിൻ്റെ മൊബൈൽ ആപ്പ് വഴി തന്നെ കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുക്കാം. അതില്ലാന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ, നിങ്ങൾക്ക് ഫെഡറൽ ബാങ്കിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ബ്രാഞ്ചിൽ പോയിട്ട് നിങ്ങളുടെ കാർഡ് ക്ലോസ് ചെയ്യണമെന്നുള്ള റിക്വസ്റ്റ് കൊടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് കാർഡ് ക്ലോസ് ചെയ്തെടുക്കാം. മറ്റൊരു ഓപ്ഷൻ ഫെഡറൽ ബാങ്കിൻ്റെ കസ്റ്റമർ കെയർ നമ്പറിൽ വിളിക്കുക എന്നുള്ളതാണ്. മലയാളത്തിൽ നമുക്ക് കസ്റ്റമർ കെയർ സപ്പോർട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ആ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുക്കാം. മറ്റൊരു ഓപ്ഷൻ, നിങ്ങൾക്ക് ഫെഡറൽ ബാങ്കിൻ്റെ customer care email I D ഉണ്ട് ഈ ഒരു ക്രെഡിറ്റ് കാർഡ് സെക്ഷൻ്റേത്. അപ്പോൾ ഈ ഇമെയിൽ I ഡിയിൽ നിങ്ങൾക്ക് ഈ ഒരു കാർഡ് ക്ലോസ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് റിക്വസ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ മാർഗ്ഗങ്ങളിലൂടെയൊക്കെ നമുക്ക് ഫെഡറൽ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുക്കാം. ഇനി ക്രെഡിറ്റ് കാർഡ് ക്ലോസ് ചെയ്യും മുമ്പും അതുപോലെ തന്നെ ക്ലോസ് ചെയ്ത ശേഷവും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇത് ഫെഡറൽ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഏത് ക്രെഡിറ്റ് കാർഡാണെങ്കിലും ക്ലോസ് ചെയ്യാൻ റിക്വസ്റ്റ് കൊടുക്കുന്ന മുമ്പും അതുപോലെ തന്നെ ക്ലോസ് ചെയ്ത ശേഷവും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവയൊക്കെയാണ്. ആദ്യം ക്ലോസ് ചെയ്യാൻ റിക്വസ്റ്റ് കൊടുക്കുന്ന മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് ഡ്യൂ ആയിട്ട് എമൗണ്ട് ഒന്നും ഉണ്ടാവാൻ പാടില്ല. നിങ്ങൾ ഉപയോഗിച്ച തുക നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് റീപേ ചെയ്തിരിക്കണം. ഈ ഇ എം ഐ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇ എം ഐയും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ്ലി ക്ലോസ് ചെയ്ത് നിങ്ങളുടെ ലിമിറ്റ്, ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് എത്രയാണോ ആ ഒരു ലിമിറ്റ് കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ അകത്ത് ഉണ്ടാവണം. പിന്നെ മറ്റൊരു കാര്യം, എക്സസ് ആയിട്ട് എമൗണ്ട് നമ്മുടെ ലിമിറ്റിൽ ഉണ്ടാവാൻ പാടില്ല. ഉദാഹരണമായിട്ട് നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് പതിനായിരം രൂപയാണ്. നിങ്ങൾ ക്ലോസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് പതിനായിരം രൂപ പ്ലസ് ഒരു അമ്പത് പൈസ എക്സ്ട്രാ ഉണ്ടെന്ന് കരുതുക. അങ്ങനെ വരാൻ പാടില്ല.
പല കാർഡ് കമ്പനികളും അങ്ങനെ എക്സസ് എമൗണ്ട് ഉണ്ടെങ്കിൽ ക്ലോസ് ചെയ്യാനുള്ള റിക്വസ്റ്റ് റിജക്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ലിമിറ്റ് എത്രയാണോ ആ ഒരു ലിമിറ്റ് മാത്രമായിരിക്കണം ക്ലോസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ബാലൻസ് ആയിട്ട് ഉണ്ടാവേണ്ടത്. അപ്പോൾ പതിനായിരം രൂപയാണ് ലിമിറ്റെങ്കിൽ പതിനായിരം രൂപ മാത്രമായിരിക്കണം അക്കൗണ്ടിൽ ഉണ്ടാവേണ്ടത്. പിന്നെ നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിൽ നിങ്ങൾക്ക് എന്തെങ്കിലും റിവാർഡ് പോയിൻറ്റ് ബെനിഫിറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് റെഡീം ചെയ്യുക. കാരണം അത് വെറുതെ വേസ്റ്റ് ചെയ്ത് കളയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങളത് ക്ലോസ് ചെയ്യും മുമ്പ് തന്നെ എന്തെങ്കിലും റിവാർഡ് പോയിൻറ്റോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് റെഡീം ചെയ്തെടുക്കുക. പിന്നെ നിങ്ങൾ നിങ്ങളുടെ കാർഡ് ഉപയോഗിച്ച് ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ് പോകത്തക്ക രീതിയിൽ എന്തെങ്കിലും സബ്സ്ക്രിപ്ഷനോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ക്യാൻസൽ ചെയ്യുക. ആ ഒരു മാൻഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങൾ ക്യാൻസൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മൾ കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുത്തു രണ്ട് ദിവസം കഴിയുമ്പോൾ ഈ ഒരു ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ് അവരെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാർഡ് ക്ലോസ് ആവില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ് പോകത്തക്ക രീതിയിൽ നിങ്ങൾ എന്തെങ്കിലും സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യുക. ആ ഒരു സബ്സ്ക്രിപ്ഷനും കാര്യങ്ങളൊക്കെ ക്യാൻസൽ ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആ ഒരു കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ ഒന്നും തന്നെ നടത്താനായിട്ട് പാടില്ല. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുക്കും മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി കാർഡ് ക്ലോസ് ആയ ശേഷം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. കാർഡ് ക്ലോസ് ആയ ആകുമ്പോൾ അത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു കൺഫർമേഷൻ മെയിൽ വരും നിങ്ങളുടെ രജിസ്റ്റേർഡ് ഇമെയിൽ I ഡിയിലേക്ക് കാർഡ് ക്ലോസ് ആയെന്ന് പറഞ്ഞുകൊണ്ട്. ആ ഒരു ഇമെയിൽ നിങ്ങൾ സൂക്ഷിച്ചു വെക്കുക. പിന്നെ നിങ്ങൾ എൻ ഒ സി ചോദിച്ച് വാങ്ങുക. നിങ്ങൾ ഡ്യൂ എമൗണ്ട് ഒന്നും തന്നെ ഇല്ല, നിങ്ങൾ കംപ്ലീറ്റ് എമൗണ്ട് റീപേ ചെയ്തിട്ടുണ്ട്, അങ്ങനെയുള്ളൊരു എൻ ഒ സി നമുക്ക് ബാങ്കുകളൊക്കെ നൽകും. അപ്പോൾ ആ ഒരു എൻ ഒ സി വാങ്ങി നിങ്ങൾ സൂക്ഷിച്ചു വെക്കുക. കാരണം ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു എൻ ഒ സി ഉപയോഗപ്പെടുത്തുവാനായിട്ട് സാധിക്കും. സോ എൻ ഒ സി വാങ്ങി സൂക്ഷിച്ചു വെക്കുക എന്നത് മെയിൻ ആയിട്ടുള്ളൊരു സ്റ്റെപ്പാണ് നമ്മുടെ കാർഡ് അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ലോൺ ആണെങ്കിലും ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യേണ്ടത്. പിന്നെ ഒരു കാര്യം നോക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് റിപ്പോർട്ട് നിങ്ങൾ മോണിറ്റർ ചെയ്യുക. ഏകദേശം ഒരു മൂന്ന് മാസം ഒക്കെ ആകുമ്പോൾ നിങ്ങളുടെ റിപ്പോർട്ടിൽ ഈ ഒരു കാർഡ് അക്കൗണ്ട് ക്ലോസ്ഡ് എന്ന് പറഞ്ഞ സ്റ്റാറ്റസിലേക്ക് വന്നോ ഇല്ലയോ എന്ന് നോക്കുക. നോർമലി അവിടെ ആക്റ്റീവ് എന്നായിരിക്കും കാണുവാനായിട്ട് സാധിക്കുക. അത് ക്ലോസ് ആയി കഴിഞ്ഞാൽ അവിടെ ക്ലോസ്ഡ് എന്ന് വരും നമ്മുടെ ക്രെഡിറ്റ് കാർഡ് റിപ്പോർട്ടിൽ. അപ്പോൾ അത് വന്നെന്ന് ഉറപ്പ് വരുത്തുക. കാരണം പലപ്പോഴും നമ്മൾ കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുക്കും. റിക്വസ്റ്റ് കൊടുത്തിട്ട് അത് ചിലപ്പോൾ അവർ പ്രോസസ്സൊന്നും ചെയ്യില്ല, അതവിടെ കിടക്കും. അപ്പോൾ നമ്മളാണെങ്കിൽ കാർഡ് ക്ലോസ് ആയെന്ന് പറഞ്ഞിരിക്കുകയും ചെയ്യും. അത് ക്ലോസ് ആയിട്ടില്ല, അത് ആനുവൽ ചാർജും കാര്യങ്ങളൊക്കെ എടുത്ത് അത് ഡ്യൂ ആയി അത് വലിയ എമൗണ്ടായിട്ട് മാറും. അങ്ങനെ ഡ്യൂ വരുവാൻ നേരത്ത് നമ്മുടെ ക്രെഡിറ്റ് സ്കോർ മോശമാകും. പിന്നീട് നമ്മൾ ഭാവിയിൽ ഒരു ലോണോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ എടുക്കാൻ ചെല്ലുമ്പോഴായിരിക്കും നമ്മൾ നമ്മളെ പണ്ട് കൊടുത്ത credit card closing request close ആയിട്ടില്ല, അത് ഡ്യൂ ആയിട്ട് കിടക്കുകയാണെന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുറേയധികം ഇൻസിഡൻസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ക്ലോസ് ആയി എന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾ ഒരു മൂന്ന് മാസമൊക്കെ കഴിയാൻ നേരത്ത് നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് നോക്കുക. അതിനകത്ത് ഈ ഒരു കാർഡ് അക്കൗണ്ട് ക്ലോസ്ഡ് എന്ന് പറഞ്ഞ സ്റ്റാറ്റസിലേക്ക് വന്നു എന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കാർഡ് ക്ലോസ് ആയി കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.